കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി ഗാന്ധി സ്മൃതി പദയാത്ര നടത്തി. പുന്നക്കാട് ചുങ്കത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര കിഴക്കേത്തലയിൽ സമാപിച്ചു.
മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ആയിരം ആയിരം മഹാധരന്മാർ ചോര കൊടുത്തു, നീര് കൊടുത്തു.
കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി പദയാത്ര നടത്തി. പുന്നക്കാട് നിന്ന് ആരംഭിച്ച പദയാത്ര കിഴക്കേത്തലയിൽ സമാപിച്ചു. എൻ കെ ഹമീദ് ഹാജി ജാഥ ക്യാപ്റ്റനും മണ്ഡലം പ്രസിഡന്റുമായ വി ആബിദ് അലിക്ക് പതാക കൈമാറി. V Shabeer Ali, M P Vijayakumar, V Shoukath, Rajeena, P Sainaba, Saleena, V Nizam, K Gopalakrishnan, Thayyil Majeed, Khader Valayil, K P Alexander, K Jinesh, Rasheed Kuttathi, Babumani, Yusuf Panthra, K Asif, C Prameela തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.